എട്ട് ബിസിനസ് എട്ട് നിലയിൽ പൊട്ടി എന്റെ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കാൻ വന്ന സകലമാന നാറികളെ, ശരി, അതിൽ പഞ്ചില്ലല്ലേ, പാണ്ടി കരിമ്പാറ പോലെ നിങ്ങൾക്ക് എന്റെ മോട്ടിവേഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളൊരു കസ്റ്റമർ അടുത്തൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ നിങ്ങൾ കസ്റ്റമർ മുന്നിൽ കുഞ്ഞിക്കാൻ പാടില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്യണം?
കസ്റ്റമറിനെ കുറിച്ച് നിർത്തിയാൽ മതിയോ?
യാ! അതാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയായിരിക്കണം ഒരാൾ. എനിക്ക് പറയാനുള്ളത്, ആ പിന്നിലിരിക്കുന്ന എൺപത് വയസ്സോളം പ്രായം തോന്നുന്ന ചേട്ടനോട്, ചേട്ടാ, നമ്മൾ ബിസിനസ്സിൽ തോൽക്കുമ്പോൾ നമ്മൾ പരാജയം സമ്മതിക്കരുത്. നമ്മൾ പിന്നെയും പിന്നെയും ട്രൈ ചെയ്തോണ്ടിരിക്കണം. ഒരു ദിവസം ചേട്ടൻ സക്സസ് ആവും. അന്ന് താൻ ജീവനോടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് കെ എഫ് സിയുടെ ഓണർ ഇത്രയും വലിയ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയത്. ഇത് കേൾക്കുമ്പോൾ തനിക്കെന്ത് തോന്നുന്നു? പറയൂ.
എന്നെ കൊണ്ട് പറ്റും.
ആ ഊ- അത് അമേരിക്കയില, ഇവിടെ ഒരു മയിര് നടക്കില്ല. ഏടാ മൂടനാക്കിയിട്ട് ഒന്ന് അവിടെ ഇരിക്കറോ, ചാവാൻ നേരത്തെ ബിസിനസ് ക്ലാസ് കേൾക്കാൻ വന്നിരിക്കുക. എനിക്ക് അടുത്ത നിങ്ങളോട് പറയാനുള്ളത്, ആകാശത്ത് കൂടെ പോകുന്ന പരുന്ത്, മേഘങ്ങളുടെ മുകളിലൂടെ മഴ പെയ്യുമ്പോൾ പരുന്ത് പറക്കും. അപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത് ഇന്ന്?
പരുന്തിന്റെ
എടാ പരുന്തിന്റെ അണ്ടി. ഏ? എടാ നാറിയ ചിറകിന്റെ ബലം കാണാന്ന് ഓരോരോ ചറ്റകൾ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ഓ
ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടാവും നിനക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് വലിയൊരു ബിസിനസ് നടത്തി വിജയിപ്പിക്കാൻ പറ്റുന്നില്ലേ?
ഉണ്ട്, ഉണ്ട്.
പറ്റുന്നില്ലേ? ആ ബിസിനസ് എന്താ വെച്ചാൽ കെ എസ് ആർ ടി സിയുടെ കുറച്ച് വെളിച്ചെണ്ണ മേടിച്ച് കുഞ്ഞുന്നു, അപ്പൊ നിനക്ക് കുറച്ച് കച്ചവടം കിട്ടും. അതാണ് നിനക്ക് പറ്റിയ ബിസിനസ്. ഓരോരോ ആലംബോരം നാവലും ജാതി ഏത് പൂമാനത്തെ ക്ലാസ്സാണ് നിങ്ങൾ വന്നിരിക്കുന്നത് ചറ്റകളെ.
ഫ! ഈ തെറിയൊക്കെ എന്നെ മുതലാളി വിളിക്കണ്ട്. പക്ഷെ ആള് മാസം മാസം എനിക്ക് ശമ്പളം തരുന്നുണ്ട്. ഞാൻ എന്റെ കയ്യിലുള്ള പൈസ നിനക്ക് തന്നിട്ട് നിന്റെ കയ്യിലുള്ള തെറി എനിക്ക് കേൾക്കണ. കടന്നു പോണം.